ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
അർഹരായവർക്ക് ആനുകൂല്യം എത്തിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും ലക്ഷ്യം നടപ്പാക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുകയില്ലെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ. തിരൂർ താലൂക്ക് തല മുൻഗണനാ റേഷൻ കാർഡ് വിതരണം താനാളൂർ ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അർഹരായവർക്ക് ആനുകൂല്യം എത്തിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും 50,000 അനർഹരെയാണ് മുൻഗണനാ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. തിരൂർ താലൂക്കിലെ മുൻഗണനാ റേഷൻ കാർഡ് വിതരണം താനാളൂർ ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ ഓരോ കുടുംബവും ഓരോ അനർഹരെന്ന് പറഞ്ഞ് ഒരു BPL card അവരിൽ നിന്നും തിരിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായും അവർ ഗവൺമെന്റിനെതിരാവും. പക്ഷേ ഈ ഗവൺമെന്റ് അത് നോക്കിയില്ല. ഈ ഗവൺമെന്റ് ശ്രദ്ധിച്ചത് ഈ നാട്ടിലെ സാധാരണക്കാരന് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ അത് ലഭിക്കണം. അത് തട്ടിയെടുത്തിട്ടുള്ള ധനാഢ്യന്മാരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് മാത്രമല്ല ഗവൺമെന്റ് ചെയ്തത്, അവർക്ക് വലിയ തോതിലുള്ള പിഴ ഈടാക്കിക്കൊണ്ടാണ് ആ നടപടികൾ ഇന്നും നമ്മൾ തുടരുന്നത്. ഈ കാർഡ് എങ്ങനെയാണ് അവരുടെ കയ്യിലെത്തിയത്? ഓരോ പ്രാദേശിക ശുപാർശയുടെ പേരിലാണ് ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ BPL കാർഡുകൾ നൽകിയിരുന്നത്. പാർട്ടികൾ ശുപാർശ ചെയ്തിട്ടാണ് BPL കാർഡുകൾ ഓരോ ആളുകളുടെയും കയ്യിലെത്തിയിരുന്ന ആ കാലഘട്ടത്തിൽ 50,000 കാർഡുകൾ അങ്ങനെയാണ് ഈ നാട്ടിലെ ധനാഢ്യവർഗത്തിന്റെ കയ്യിൽ BPL കാർഡുകൾ എത്തിയത്.
അർഹത ഉണ്ടായിട്ടും മുൻഗണനാ പട്ടികയിൽ നിന്നും പിന്തള്ളപ്പെട്ടു പോയ മുഴുവൻ കുടുംബങ്ങൾക്കും മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. തിരൂർ താലൂക്കിൽ നിന്നും 514 അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ പരിശോധന നടത്തി 116 പേരാണ് മുൻഗണനാ ലിസ്റ്റിന് അർഹരായത്. ഇതിൽ ആദ്യഘട്ടത്തിലുള്ള വിതരണമാണ് താനാളൂരിൽ നടന്നത്. ചടങ്ങിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് അധ്യക്ഷയായിരുന്നു. ജില്ലാ സപ്ലൈ ഓഫീസർ എ സജ്ജാദ് പദ്ധതി വിശദീകരണം നടത്തി. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ, വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി സതീശൻ മാസ്റ്റർ, സിനി, അംഗങ്ങളായ സുലൈമാൻ ചാത്തരി, കെ ഫാത്തിമ ബീവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V Khaderkutty, Tirur taluk supply officer K C Manoj Kumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥരടക്കം നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.